നമസ്കാരം. നമ്മൾ ചില ആൾക്കാരെ കണ്ടിട്ടുണ്ടാവും അല്ലെ, ഈ തലയിലും ഈ നെറ്റിയിലും ഒക്കെ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ഒരു ഒരു മുഴ പോലെ നിൽക്കുന്നത്. അത് എപ്പോഴെങ്കിലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ അതെന്താ സംഭവം എന്ന്? അതിന്റെ പേരാണ് ഓസ്റ്റിയോമ. ഓസ്റ്റിയോമ എന്ന് പറയുമ്പോൾ നമ്മുടെ ബോണിൽ തന്നെ വരുന്ന ഒരു ഒട്ടും ഉപദ്രവകാരി അല്ലാത്ത ഒരു സാധനം, ഒരു ഗ്രോത്ത് ആണ് ഓസ്റ്റിയോമ എന്ന് പറയുന്നത്. നമ്മളത് തൊട്ട് നോക്കുമ്പോൾ ഒരുമാതിരി ബോൺ ഉള്ളത് പോലെ തോന്നുക, ഭയങ്കര ഹാർഡ് തന്നെയായിരിക്കും അത്. കൂടുതലായിട്ടും അത് തലയോട്ടിയിലും അതുപോലെ തന്നെ മുഖഭാഗത്തും അതുപോലെ തന്നെ ചെവിന്റെ സൈഡിലും ഒക്കെ ആയിരിക്കും. ഡിപ്പെൻഡിങ് അപ്പോൺ the location, ഏത് ഭാഗത്തെന്ന് വെച്ചാൽ അവിടേതായിട്ടുള്ള ചെറിയ സിംറ്റംസ് ഒക്കെ കണ്ടെന്ന് വരാം. അപ്പൊ ഞാൻ പറഞ്ഞു ഡിപ്പെൻഡിങ് അപ്പോൺ the location ആയിരിക്കും ചിലപ്പം ഇതിന്റെ സിംറ്റംസ് കാണപ്പെടാറെന്ന്. ഇപ്പൊ കണ്ണിന്റെ ഭാഗത്തൊക്കെ ആണെങ്കിൽ ചെറിയൊരു കണ്ണ് കാഴ്ച മങ്ങൽ ഉണ്ടാവും. ചെവിന്റെ ഭാഗത്താണെങ്കിൽ അവിടെ എന്തോ ഒരു ചെറിയൊരു ഹിയറിംഗ് ലോസ് പോലെ ഉണ്ടാവും, തലവേദന എടുക്കാം. മൂക്കിന്റെ ഭാഗത്താണെങ്കിൽ മൂക്കടപ്പ് പോലെയൊക്കെ ഉണ്ടാവും. ഇതൊക്കെയാണ് ഇതിന്റെ സിംറ്റംസ്. പക്ഷെ ഇതൊരു ഒട്ടും ഉപദ്രവകാരിയൊന്നും അല്ല, ഇത് ക്യാൻസർ ഒന്നും അല്ല. ഇൻഫെക്ഷൻ കാരണം വരാം, അല്ലെങ്കിൽ എന്തെങ്കിലും തട്ടലോ മുട്ടലോ ഒക്കെ വെച്ചിട്ട് അവിടെയൊക്കെ ആ ജോയിൻ ചെയ്യുമ്പോ ചെയ്യുന്ന സമയത്ത് അങ്ങനെ ഒരു ഗ്രോത്ത് വരുന്നതാവാം. അത് ഭാവിയിലേക്ക് പ്രശ്നങ്ങളൊന്നും വരില്ല. പക്ഷേ ഇങ്ങനെ ഒരു ഗ്രോത്ത് വലുതാവുകയോ വേറെ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുകയോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ എന്തായാലും ഒരു ഡോക്ടറെ കാണിക്കണം. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതിൽ എന്തെങ്കിലും ചെറിയ ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാം. അപ്പൊ വേറെ ഒരു വീഡിയോ ആയിട്ട് വേറെ ഒരു ദിവസം കാണാം. ബൈ.